ചൊക്രമുടി ഭൂവിഷയത്തിൽ പ്രതികരണവുമായി കർഷക സംഘം ജില്ലാ പ്രസിഡന്റ് റോമിയോ സെബാസ്റ്റ്യൻ. ജൈവവൈവിധ്യങ്ങൾ സംരക്ഷിക്കപ്പെടേണ്ട ഒരു പ്രദേശമാണ് ചൊക്രമുടി മലമുകളെന്നും റോമിയോ സെബാസ്റ്റ്യൻ പറഞ്ഞു. ചൊക്രമുടിയുടെ ഏറ്റവും മുകൾ ഭാഗത്തുള്ള നൂറുകണക്കിന് ഏക്കർ സ്ഥലം റവന്യൂ രേഖകളിൽ റെഡ് സോണിൽപ്പെടുന്ന നിർമ്മാണം നിരോധിക്കപ്പെട്ടുള്ള പ്രദേശമാണ്. ഈ പ്രദേശത്ത് നിർമ്മാണത്തിന് നൽകിയിട്ടുള്ള NOC സംബന്ധിച്ച് അന്വേഷണം നടത്തണം. ഇക്കാര്യത്തിൽ കുറ്റക്കാരായ ഉദ്യോഗസ്ഥർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കണമെന്നും റോമിയോ സെബാസ്റ്റ്യൻ ആവശ്യപ്പെട്ടു.
ജൈവ വൈവിധ്യങ്ങൾ കൊണ്ട് സമ്പന്നമായിട്ടുള്ള ഒരു സ്ഥലമാണ് ചൊക്രമുടി. ചൊക്രമുടിയിൽ ഇപ്പോഴും വരയാടുകളും കാട്ടുപോത്തും നീലക്കുറിഞ്ഞിയുമെല്ലാമുള്ള ആളുകൾ ഈ ജൈവ വൈവിധ്യം കാണുന്നതിന് വേണ്ടി ആയിരക്കണക്കിന് ആളുകൾ എത്തുന്ന പ്രദേശമാണ്. ഈ മലമുകളിന് താഴെയായി ബൈസൺ വാലി പഞ്ചായത്തിന്റെ ബഹുഭൂരിപക്ഷം പ്രദേശങ്ങളും ഈ താഴ്വാരത്തിലാണ്. ചൊക്രമുടിയുടെ ഏറ്റവും ഉയരത്തിലുള്ള ഈ കയ്യേറ്റ പ്രദേശങ്ങൾക്ക് തൊട്ട് താഴെയായിട്ടാണ് 300-ൽ പരം കുടുംബങ്ങൾ താമസിക്കുന്ന ചൊക്രമുടി കോളനി നിലനിൽക്കുന്നത്. SC കോളനിയും ST കോളനിയും നിലനിൽക്കുന്നു. ചൊക്രമുടിയുടെ മുകളിൽ നിന്നുള്ള ഉറവ് ചാലുകളിൽ നിന്നാണ് വെള്ളം ഈ വീടുകളിലേക്ക് വെള്ളം എത്തിക്കുന്നതിനാവശ്യമായിട്ടുള്ള ഓസെല്ലാം ഇട്ടിട്ടുള്ളത്. ഇവിടെ ചൊക്രമുടിയുടെ ഏറ്റവും മുകൾ ഭാഗത്തുള്ള നൂറുകണക്കിന് ഏക്കർ സ്ഥലം അത് റവന്യൂ രേഖകളിൽ റെഡ് സോണിൽപ്പെടുന്ന നിർമ്മാണങ്ങൾ നിരോധിക്കപ്പെട്ടിട്ടുള്ള പ്രദേശമാണ്. അവിടുത്തെ ജൈവ വൈവിധ്യങ്ങൾ സംരക്ഷിക്കേണ്ട ഒരു പ്രദേശമാണ് ചൊക്രമുടി മലമുകൾ. തഹസിൽദാർ നൽകിയിട്ടുള്ള NOCയെ സംബന്ധിച്ച് അന്വേഷണം നടത്തണം. കുറ്റക്കാരായിട്ടുള്ള ഉദ്യോഗസ്ഥന്മാർക്കെതിരെ മാതൃകാപരമായിട്ടുള്ള നടപടിയാണ് ഈ വിഷയത്തിൽ സ്വീകരിക്കേണ്ടത്. ഈ കയ്യേറ്റം തടയുന്നതിനും ആവശ്യമായിട്ടുള്ള അടിയന്തര നടപടികൾ സ്വീകരിക്കുകയും നിയമവിരുദ്ധ നിലപാടുകൾ സ്വീകരിച്ചിട്ടുള്ള ഉദ്യോഗസ്ഥന്മാർക്കെതിരെ കർശന നടപടികൾ സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കർഷക സംഘം idukki ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ബൈസൺ വാലി ടൗണിൽ 3-ാം തീയതി വൈകുന്നേരം പ്രതിഷേധ യോഗം സംഘടിപ്പിക്കും. ഈ പ്രതിഷേധ യോഗം ഉദ്ഘാടനം ചെയ്യുന്നത് അഖിലേന്ത്യാ കിസാൻ സഭയുടെ ദേശീയ കൗൺസിൽ അംഗം സഖാവ് MM മണി MLA ആണ്. കർഷക സംഘത്തിന്റെ സംസ്ഥാന വർക്കിംഗ് കമ്മിറ്റി അംഗം സഖാവ് CV Varghese ഉൾപ്പെടെ കർഷക സംഘത്തിന്റെ ജില്ലാ നേതാക്കളെല്ലാവരും തന്നെ ഈ പരിപാടിയിൽ പങ്കെടുക്കും.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.